ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ധാർമ്മികമായിട്ടുള്ള ജീവിതത്തെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരും ശുദ്ധഹൃദയരായിട്ടുള്ള തൃക്കേട്ട നക്ഷത്രക്കാരിലെ ഉയർച്ച താഴ്ചകൾ കാണുമെങ്കിലും സ്വന്തം പരിശ്രമത്തെ കൊണ്ട് വളരെയധികം ഉയർച്ചയിലേക്കും ജീവിത പുരോഗതിയിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തൃക്കേട്ട നക്ഷത്രക്കാരിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ഈ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിലോ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നതിനാൽ ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധ വെക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ഒരു ആശ്വാസം എന്താണ് എന്ന് വെച്ചാൽ കുടുംബാധിപതിയും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ശാരീരികമായിട്ട് നിലനിൽക്കുന്നതായ വിഷമതകളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കർമാധിപതിയായിട്ടുള്ള സൂര്യനും നിവൃത്തിനാഥനായിരിക്കുന്നതായ ശുക്രനും ലാഭാധിപനായിട്ടുള്ള ബുധനും നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് നിവൃത്തി സ്ഥാനത്ത് വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീന ശക്തി ഉള്ളതിനാൽ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ ജോലി ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്.
പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷം ഈ പറയുന്ന സൂര്യനും ബുധനും ശുക്രനും അഷ്ടമഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് കർമ്മസ്ഥാനത്തേക്കാണെങ്കിൽ ഈ സമയത്ത് ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് ജൂൺ മാസം പകുതിക്ക് ശേഷം കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാരിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായ സമയമാണ് ഈ ജൂൺ മാസത്തിൽ. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതും ഈ സമയത്ത് വിദ്യാമാതുലകാരകൻ്റേതായ ബുധൻ്റേതായിട്ടുള്ള സ്വാധീന ശക്തിയും പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കുടുംബപരമായിട്ടും ധനപരമായിട്ടും ചിന്തിക്കുമ്പോൾ ഈ ജൂൺ മാസത്തിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കുടുംബനാഥനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ കുടുംബപരമായിട്ടും ധനപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും നേട്ടങ്ങൾക്കും സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ചിലവ് വർധനവിനെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.